ആ രതീഷ്, ഏതായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് സുൽത്താൻപേട്ട എൽ പി സ്കൂളിലാണ്. അവിടെ കാര്യമായ തിരക്ക് ഇല്ല എങ്കിൽ പോലും ഭേദപ്പെട്ട ഒരു നിലയിൽ പാലക്കാടിന് മൊത്തം നോക്കുകയാണെങ്കിൽ ഭേദപ്പെട്ട നിലയിലാണ് ഇപ്പോൾ ഒരു വോട്ടിംഗ് പോളിംഗ് പെർസെൻറ്റേജ് എത്തി നിൽക്കുന്നത്. ചേലക്കരയിൽ ആദ്യം ആദ്യഘട്ടത്തിലും ഇതുപോലെ തന്നെ തുടക്കത്തിൽ നല്ല രീതിയിലുള്ളൊരു പോളിംഗ് ഉണ്ടായിരുന്നു. പിന്നീട് ഉച്ചയോടുകൂടിയാണ് അതൊന്ന് മന്ദഗതിയിലായത്. അതിന് സമാനമായ രീതിയിലുള്ള കാഴ്ചകളാണ് യഥാർത്ഥത്തിൽ പാലക്കാടിലും സംഭവിക്കുന്നതെന്ന് പറയാം. കാരണം പല ശക്തി കേന്ദ്രങ്ങളിലും യു ഡി എഫിൻ്റെ ശക്തി കേന്ദ്രമായ പിരായിരിയിൽ കാര്യമായ തന്നെ പോളിംഗ് ഉണ്ട്, ആളുകളുടെ നീണ്ട ക്യൂ ഒക്കെ ഉണ്ട്. അത് നമുക്ക് നേരത്തെ നമ്മുടെ റിപ്പോർട്ടർമാരെല്ലാം തന്നെ റിപ്പോർട്ട് ചെയ്തതാണ്. ഇതിന് സമാനമായ രീതിയിൽ തന്നെയാണ് മറ്റ് മാത്തൂരിലും അതോടൊപ്പം തന്നെ കണ്ണാടി പഞ്ചായത്തിലുമൊക്കെ തന്നെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഏതായാലും നഗരസഭാ പരിധിയിലും മറ്റ് കേന്ദ്രങ്ങളിലൊക്കെ വലിയ തിരക്കുണ്ട്. ഇവിടെ ഒരു കാര്യമായ ഒരു തിരക്ക് ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. അതിനൊരു പ്രധാനപ്പെട്ട കാരണം ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലത്ത് നാനൂറ്റി മുപ്പത് വോട്ടർമാരെ ആകെ ഉള്ളൂ. അതിൽ ഏതാണ്ട് ഒരു നൂറിനടുത്ത് പേർ മാത്രമേ ഇതുവരെ വോട്ട് ചെയ്തിട്ടുള്ളൂ എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും ഒരു പോളിംഗ് ശതമാനം എത്രമാത്രം ഉയരും എന്നുള്ളതാണ് നമ്മളേറെ ഉറ്റുനോക്കുന്ന പ്രധാനപ്പെട്ട കാരണം. കാരണം ഈ ചേലക്കരയിലും അതോടൊപ്പം തന്നെ വയനാട്ടിലുമൊക്കെ ചേലക്കരയിൽ ഒരു ഭേദപ്പെട്ട നിലയിലേക്ക് തന്നെ പോളിംഗ് ശതമാനം എത്തി. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്നതിൻ്റെ അടുത്തേക്ക് എത്തിയില്ല എങ്കിൽ പോലും ഒരു ഭേദപ്പെട്ട നിലയിൽ തന്നെ ചേലക്കരയിലും എത്തി. തുടക്കത്തിൽ അവിടെയും നമ്മൾ ആവേശകരമായ ഒരു പോളിംഗാണ് പല സ്ഥലങ്ങളിലും കണ്ടുകൊണ്ടിരുന്നത്. ഏതാണ്ട് ഈ സമയത്തോട് അടുക്കുമ്പോൾ അല്ലെങ്കിൽ പത്ത് മണിയോടൊക്കെ അടുക്കുമ്പോൾ ഇതേ സമാനമായ രീതിയിൽ തന്നെ ഒരു പോളിംഗ് പെർസെൻറ്റേജ് ചേലക്കരയിലും അനുഭവപ്പെട്ടിരുന്നു.
ശരി
ഇപ്പോൾ പാലക്കാടും ഏതാണ്ട് ആ തെരഞ്ഞെടുപ്പിൽ ഉടനീളമുണ്ടായിരുന്ന വീറും വാശിയുമെല്ലാം ആ പോളിംഗ് പെർസെൻറ്റേജിലും നമുക്ക് ഇപ്പോൾ നിലവിൽ ഏകദേശം നോക്കിക്കഴിഞ്ഞാൽ ആ തരത്തിൽ തന്നെയാണ് കാണുന്നത്. ഏതായാലും ഇനിയും വരുന്ന മണിക്കൂറുകളിൽ ഒരു പക്ഷേ പോളിംഗ് ഉയരും. പത്ത് മണിയൊക്കെ കഴിയുമ്പോഴത്തേനും കുറച്ചുകൂടി ആളുകളൊക്കെ തന്നെ എത്തുമെന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നഗരസഭ നോക്കിക്കഴിഞ്ഞാൽ അത്
ശരി ഏതായാലും ഈ ആദ്യ മണിക്കൂറിൽ ആദ്യത്തെ രണ്ടര മണിക്കൂർ പിന്നിടുമ്പോഴുള്ള പോളിംഗ് ശതമാനം പതിമൂന്ന് ദശാംശം ആറ് മൂന്ന് എന്നതാണ്. അല്പം കൂടിയൊക്കെ വ്യത്യാസം ഉണ്ടായിട്ടുണ്ടാകും. ഭേദപ്പെട്ടൊരു പോളിംഗ് എന്ന് പറയാൻ കഴിയുന്ന തരത്തിലാണ് പോളിംഗ്. വല്ലാതെ കുറഞ്ഞു പോയാൽ അതൊരു പക്ഷേ ജയപരാജയങ്ങളെയൊക്കെ സ്വാധീനിച്ചേക്കാം. പക്ഷേ അങ്ങനെ കുറയില്ല. തെരഞ്ഞെടുപ്പ് രംഗത്തെ വീറും വാശിയുമൊക്കെ വോട്ടർമാരിലും പ്രകടമാകും. അവരും പോളിംഗ് സ്റ്റേഷനിലേക്ക് എത്തി വോട്ട് പരമാവധി ചെയ്യും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് സ്ഥാനാർത്ഥികളൊക്കെ ഉള്ളത്. നേരത്തെ മാധു നൂറ്റി ഇരുപത്തിരണ്ടാം നമ്പർ ബൂത്തിൽ മെഷീൻ തകരാറുണ്ട്, അവിടെ വോട്ടെടുപ്പ് വൈകി നിരവധി ആളുകൾ കാത്തിരിക്കുന്നതിന്റെ ദൃശ്യങ്ങൾ പങ്കുവച്ചാണ്. അവിടെ പകരം വോട്ടിംഗ് മെഷീൻ കൊണ്ടുവന്നതെന്ന വിവരം കൂടി മാധു പങ്കുവയ്ക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്കിപ്പോൾ എം എസ് ലിഷോയ് കൂടി ചേരുന്നുണ്ട്. ലിഷോയ് ലിഷോയ് നിൽക്കുന്ന സ്ഥലത്തെ ആളുകളുടെ പ്രതികരണം ഏത് തരത്തിലാണ്? അവിടെ സുഗമമായി കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നുണ്ടോ?
കാര്യങ്ങളെല്ലാം തന്നെ സുഗമമായി തന്നെ പോകുന്നു. പക്ഷേ ഇവിടെ ഇപ്പോൾ തീരെ തിരക്കില്ല എന്നുള്ളതാണ് അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമെന്ന് പറയുന്നത്. ഞാൻ ഈ നിൽക്കുന്നത് ഈ ബൂത്ത് നമ്പർ നൂറ്റി എഴുപത്തി ആറിലും നൂറ്റി എഴുപത്തി ആറ് എയിലുമാണ്. ഇവിടെ എഴുന്നൂറ്റി അൻപതോളം വോട്ടുകൾ മാത്രമാണ് ഒരു ബൂത്തിലുള്ളത്. തൊട്ടടുത്ത ബൂത്തിലും സമാനമായ രീതിയിൽ എഴുന്നൂറ്റി എഴുന്നൂറ്റി അൻപതിനും എണ്ണൂറിനും ഇടയിലുള്ള വോട്ടുകൾ മാത്രമാണ് ഉള്ളത്. രാവിലെ ഏകദേശം നൂറ്റി നാൽപ്പത് വോട്ടുകൾ വീതം ഓരോ ബൂത്തിലും ഇവിടെ രേഖപ്പെടുത്തി കഴിഞ്ഞു. ഇപ്പോൾ ഈ കാണുന്ന രണ്ട് ബൂത്തിലും ഒരാൾ പോലും വോട്ട് രേഖപ്പെടുത്താൻ നിലവിൽ ഇല്ല എന്നുള്ളതാണ്.
കൂടാതെ ഇതിന് തൊട്ടടുത്ത് തന്നെ നൂറ്റി എഴുപത്തി എട്ടാം നമ്പർ ബൂത്ത് കൂടിയുണ്ട്. അവിടെയാണ് അല്പമെങ്കിലും ഒരു തിരക്കുള്ളത്. അവിടെ സാധാരണഗതിയിൽ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന പോലെ തന്നെ അത്യാവശ്യം ഒരു തിരക്കുണ്ട്. അത് നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ സാധിക്കും. സ്ത്രീകളാണ് കൂടുതലും വോട്ട് രേഖപ്പെടുത്താനായി ഈ ഒരു സമയത്ത് എത്തിയിരിക്കുന്നത്. ഈ കണ്ണാടി പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന ഒരു ബൂത്താണിത്. ഈ സി ജെ ബി സ്കൂൾ കിണാശ്ശേരിയാണ് ഇത്. കണ്ണാടി പഞ്ചായത്തിലെ കാര്യം നോക്കുകയാണെങ്കിൽ എൽ ഡി എഫിനും യു ഡി എഫിനും ഒരുപോലെ തന്നെ സ്വാധീനമുള്ള, അല്ലെങ്കിൽ എൽ ഡി എഫിന് ഒരുപക്ഷെ കുറച്ച് മേൽക്കൈ കൂടുതലുള്ള ഒരു മണ്ഡലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ അവർക്കവിടെ മുന്നേറ്റം കാഴ്ചവെക്കാൻ കഴിയുമെന്നൊരു പ്രതീക്ഷ കൂടിയുള്ള ഒരു മണ്ഡലം കൂടിയാണ്. എന്തായാലും രാവിലെ മുതൽ തന്നെ ഇവിടെ ഒരു ഏകദേശം എട്ട് മണി വരെയൊക്കെ തന്നെ എല്ലാ ബൂത്തുകളിലും അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതിന് ശേഷമാണ് പിന്നീട് ഈ തിരക്ക് കുറഞ്ഞത്. ഇനി ഒരുപക്ഷെ ഉച്ചയോടുകൂടി കൂടുതൽ സ്ത്രീകൾ ഇങ്ങോട്ടേക്ക് ഈ വോട്ട് രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയെല്ലാം എത്തുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നേരത്തെ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പ് നടന്ന ചേലക്കരയിലെല്ലാം തന്നെ രാവിലെ ഒരു ഒൻപത് മണിയോടുകൂടി ഇരുപത് ശതമാനമൊക്കെ പോളിംഗ് ശതമാനം എത്തുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിയിരുന്നു. രാവിലെ തന്നെ നല്ല തിരക്ക് അനുഭവപ്പെട്ടിരുന്നു. പക്ഷേ ഇപ്പോൾ ഈ കണ്ണാടി പഞ്ചായത്തിലെ ഈ കിണാശ്ശേരിയിലെ ഈ ബൂത്തിൽ ഇതാണ് നിലവിലത്തെ സ്ഥിതി. ഇതൊരു പ്രശ്നബാധിത ബൂത്തായി നേരത്തെ കണക്കാക്കിയിട്ടുള്ളതാണ്. കാരണം മറ്റൊന്നുമല്ല, മലമ്പുഴ മണ്ഡലത്തിനോട് ചേർന്ന് കിടക്കുന്ന കണ്ണാടി പഞ്ചായത്ത്, ആ മലമ്പുഴ മണ്ഡലത്തിൽ നിന്നും വോട്ടുകൾ ചിലത് ഇങ്ങോട്ടേക്ക് ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട് എന്നൊരു ആരോപണം നേരത്തെ ഉയർന്നു വന്നിരുന്നു. അങ്ങനെ മാറ്റി എന്ന് പറയപ്പെടുന്ന വോട്ടുകൾ അത് വരികയാണെങ്കിൽ അത് ചലഞ്ച് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട് എന്ന് നേരത്തെ തന്നെ ഒരു വിവരങ്ങൾ ലഭിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരത്തിൽ ഒരു പ്രശ്നബാധിത ബൂത്തായി ഇതിനെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പോലീസിന്റെ സാന്നിധ്യം മുഴുവൻ സമയവും ഇവിടെയുണ്ട്. കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥർ ആവശ്യമെങ്കിൽ എത്താൻ തക്ക രീതിക്ക് ഇവിടെ കാര്യങ്ങളെല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുമുണ്ട്. പക്ഷേ നിലവിൽ അങ്ങനെ ചലഞ്ച് ചെയ്യപ്പെടുകയോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല.
ശരി
അങ്ങനെ വന്ന ഈ ട്രാൻസ്ഫർ ചെയ്തൊക്കെ വന്ന വോട്ടുകൾ അത് രേഖപ്പെടുത്താൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്.
ശരി എം എസ് ലിഷോയാണ് ഈ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. ചിലയിടത്ത് നഗരമേഖലയ്ക്ക് പുറത്ത് തിരക്ക് അല്പം കുറഞ്ഞതാണ് ഇപ്പോൾ നമ്മൾ കാണുന്നത്. നഗരത്തിലെ ബൂത്തുകളിൽ പക്ഷേ പലയിടത്തും നല്ല തിരക്കും അനുഭവപ്പെടുന്നുണ്ട്. പലയിടത്തും സ്ത്രീകളുടെയും പ്രായമായ ആളുകളുടെയും ഒക്കെ നീണ്ട നിര നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നുണ്ട്. ബിജു പങ്കജ് കൂടി നമുക്കൊപ്പം ചെയ്യുന്നുണ്ട്. ബിജു ബിജു ഉള്ളത് എവിടെയാണ്? നഗരത്തിൽ നല്ല തിരക്ക് അനുഭവപ്പെടുന്ന നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഗ്രാമമേഖലകളിൽ പഞ്ചായത്തിലേക്ക് വന്നപ്പോൾ അവിടെ തിരക്കല്പം കുറവാണ് എന്നതാണ് ഇപ്പോൾ ലിഷോയും സ്റ്റെഫിനും ഒക്കെ നൽകുന്നവരും. ബിജു ഉള്ള സ്ഥലം എവിടെയാണ്? എങ്ങനെയുണ്ട് പൊതുവിൽ വോട്ടർമാരുടെ ഒരു പ്രതികരണം എങ്ങനെയാണ്? ഈ കക്ഷികൾ കണക്ക് കൂട്ടുന്ന തരത്തിലേക്ക് പോളിംഗ് എത്തില്ലേ?
രതീഷ്, ഞാനുള്ളത് ഇപ്പോൾ വടക്കന്തറ നായർ സ്കൂളിലാണ്. ഇവിടെ മൂന്ന് ബൂത്തുകളാണ്. ഈ നഗര ഹൃദയത്തിലുള്ളതാണ്. പ്രത്യേകിച്ച് ഇവിടെ ബി ജെ പിയുടെ ഒരു ശക്തി കേന്ദ്രമെന്നറിയപ്പെടുന്ന ഒരു പ്രദേശമാണ്. ഇവിടെ ഏതാണ്ട് ആയിരത്തി മുന്നൂറോളം വോട്ടുണ്ട്. രാവിലെ മുതലേ നല്ല തിരക്ക് അനുഭവപ്പെടുന്നു. ഇവിടെ ഈ പ്രദേശത്തൊക്കെ മുൻ വർഷങ്ങളിൽ കുറച്ച് പോളിംഗ് ശതമാനമൊക്കെ കുറവായിരുന്നു, അങ്ങനെ ആരോപണമുണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ ഇവിടെ ഈ മേഖലകളിൽ നല്ല വർക്ക് നടന്നിട്ടുണ്ട്. അതിൻ്റെ തെളിവാണിപ്പോൾ രാവിലെ മുതൽ തന്നെ വലിയ ക്യൂ കാണുന്നത്. മൂന്ന് ബൂത്തുകളായിട്ട് ആയിരത്തി മുന്നൂറോളം വോട്ടാണ് ഇവിടെയുള്ളത്. രാവിലെ മുതൽ തന്നെ മുൻവർഷം ജനങ്ങളുടെ ഇവിടെ പ്രാതിനിധ്യം അറിയിക്കാനായിട്ട് എത്തിയിട്ടുണ്ട്. ഇത് ഇവിടുത്തെ ഒരു നായർ സ്കൂൾ, നായർ മെമ്മോറിയൽ സ്കൂളാണ്. അവിടെയാണ് ഇപ്പോൾ ഈ വലിയ ജനങ്ങൾ രാവിലെ തന്നെ രാവിലെ തന്നെ എല്ലാം വോട്ട് ചെയ്യാറുണ്ടോ?
വലിയ തിരക്കാണ് ആ ദൃശ്യങ്ങളിൽ.
ആ.
രാവിലെ വോട്ട് ചെയ്യാറുണ്ടോ?
ഓ ചെയ്യും.
മുൻവർഷങ്ങളിലൊക്കെ രാവിലെ തന്നെയായിരുന്നു.
ആ, ഈ നേരത്ത് വന്ന് ചെയ്യും.
എങ്ങനെയാണ്, രാവിലെ എത്താറുണ്ട്?
രാവിലെ തന്നെ സാർ. ആ.
ജോലിക്കൊക്കെ പോകാനുള്ളതാണോ വോട്ട് ചെയ്യുന്നത്?
അതെ സാർ, ജോലി വിട്ടിട്ട്.
അതുകൊണ്ടാണ് രാവിലെ.
അതെ സാർ.
ഇതാ എല്ലാവരും വളരെ ഈ തെരഞ്ഞെടുപ്പിനെ വളരെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു. നല്ല ക്യൂ ആണ്. ജോലിക്ക് പോകാനുള്ളവരൊക്കെ രാവിലെ വോട്ട് ചെയ്തിട്ട് പോകാനായിട്ട് പോവുകയാണ്. നഗര ഭാഗങ്ങളിൽ നല്ല ക്യൂ തുടരുന്നു. നല്ല തിരക്കനുഭവപ്പെടുന്നു എന്നാണ് നമുക്ക് വേണം മനസ്സിലാക്കാനായിട്ട്. അതാണ് ഈ ക്യൂവിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമുക്ക് വ്യക്തമാകുന്നത്.
ബിജു പങ്കജാണ് അവിടെ നിന്നുള്ള വിവരങ്ങൾ നൽകുന്നത്.